വാഴക്കുണ്ടം ചൂരപ്പടവ് റോഡിൽ സൂര്യഗിരി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം കാറ്റിൽ വൻതോതിൽ റബ്ബർ മരങ്ങൾ പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പുഴക്കര റസാഖ്, വട്ടക്കുന്നേൽ തോമസ്, കാരിവേലിൽ ജോയ് എന്നിവരുടേതടക്കമുള്ള റബ്ബർ മരങ്ങളാണ് കാറ്റിൽ ഒടിഞ്ഞത്. ഇതുവഴിയുള്ള ഏക ബസ് സർവീസ് തടസ്സപ്പെടാതിരിക്കാനായി ചിറ്റാട്ടിൽ ബിനോയ്, ബേബി പേരമലശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിൽ മരങ്ങൾ മുറിച്ചു നീക്കി. പ്രദേശത്ത് കാറ്റിൽ വ്യാപക നാശമാണ് വിതച്ചത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.